മലയോര കർഷകരുടെ പ്രശ്നമാണ് ഇന്ന് അൻവർ MLA അവർ തങ്ങളുമായി സംസാരിച്ചതും അതുപോലെ തന്നെ ഇവിടെ വന്ന് സംസാരിച്ചതൊക്കെ സ്വാഭാവികമായി കൃഷിക്കാരുടെ മലയോര മേഖലയിൽ ജീവിക്കുന്ന ജനങ്ങളുടെ ഒരു വളരെ സാധാരണക്കാരായ ആളുകളുടെ ഗൗരവമുള്ള പ്രശ്നം, ആ പ്രശ്നത്തോട് പാർട്ടിക്ക് വളരെ അനുഭാവമാണ്. ആ പ്രശ്നത്തിൽ നിങ്ങൾക്കറിയാം, വർഷങ്ങളായി പരാതി ഒരു പരിഹാരവും ഇല്ലാതെ തുടർന്നുകൊണ്ടിരിക്കുന്ന വിഷയത്തിൽ നമ്മൾ കമ്മിറ്റഡാണ്. ആ കാര്യമാണ് വളരെ ഫോക്കസ് കൊടുത്ത് ഇന്ന് ഉണ്ടായ ചർച്ച. അത് UDFനെ സംബന്ധിച്ചിടത്തോളവും അതുപോലെ തന്നെ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഒക്കെ വളരെ ഗൗരവമുള്ള ഒരു വിഷയം പരിഹരിക്കപ്പെടാതെ കിടക്കുന്നു എന്നുള്ള പരാതി ഉള്ള കാര്യം നിങ്ങൾക്കൊക്കെ അറിയാം. ഞാൻ ഇന്നലെയും പറഞ്ഞിരുന്നു. ആ വിഷയമാണ് ഇന്നത്തെ എല്ലാവിധ ഫോക്കസും. അതാണ് ഞങ്ങൾ ചർച്ച ചെയ്തത്. ആ വിഷയത്തിൽ തീർച്ചയായും നിഷ്പക്ഷരായ മുഴുവൻ ജനങ്ങളുടെയും പിന്തുണ ഉണ്ടായിരിക്കും. അതുതന്നെയാണ് ഇന്നത്തെ ഏറ്റവും വലിയ പ്രശ്നം. ഇപ്പോൾ ആന കഴിഞ്ഞ ദിവസം ഒരു ആളെ കൊന്നു, അത് കഴിഞ്ഞ് ഇന്നുമുണ്ട്, ഇന്നലെയുണ്ട്, എന്നുണ്ട്. ഞാൻ ഇന്നലെയും പറഞ്ഞു, ഇങ്ങനായ മനുഷ്യനെങ്ങനെ ജീവിക്കും? അപ്പോൾ ഗൗരവമുള്ള പ്രശ്നമാണ്. നിയമസഭയിൽ അത് സംബന്ധിച്ച് വരുന്ന ബില്ല് അതും വളരെ ഗൗരവമുള്ള വിഷയം തന്നെയാണ്. ഇതാണ് ഇന്നത്തെ ഞങ്ങളുടെ ചർച്ചാ വിഷയം.
ഈ സമുദായിക രാഷ്ട്രീയ വിഷയം കൂടി ചർച്ചയായോ?
മറ്റു വിഷയങ്ങളൊന്നും ഇന്ന് ചർച്ച ആയിട്ടില്ല. കാരണം അതേപോലെ ഒരു മൂവ്മെൻറ്റ് നടത്തുന്നു, അദ്ദേഹം പറയല്ലോ, അതേപോലെ ഒരു മൂവ്മെൻറ്റ് നടത്തുന്നു, അത് ഈ കൃഷിക്കാരുടെ പ്രശ്നമാണ്. ബാക്കി കാര്യങ്ങൾ നേരത്തെ തങ്ങൾ പറഞ്ഞത് തന്നെയാണ് അതിൻ്റെ ക്രസ്റ്റ് എന്ന് പറയുന്നത്. ബാക്കി കാര്യങ്ങൾ UDF മൊത്തത്തിലെടുക്കേണ്ട ഒരു സമീപനമാണ്. ഞാൻ ഇന്നലെയും പറഞ്ഞിരുന്നു. അത് കൂട്ടായി ചർച്ച ചെയ്ത് ഞങ്ങൾ തീരുമാനിക്കും.
വരുന്ന UDF യോഗത്തിൽ ചർച്ച ഉണ്ടോ?
ആ തീയതി അതിൻ്റെ ഭാരവാഹികൾ തീരുമാനിക്കേണ്ട വിഷയമല്ലേ. UDF ഇനിയിപ്പോൾ അസംബ്ലി ഉണ്ടല്ലോ, എല്ലാവരും അവിടെ ഉണ്ടാവുമല്ലോ.
അദ്ദേഹത്തിന് UDFൽ വലിയ പ്രതീക്ഷയുണ്ടെന്ന് തന്നെയാണ്.
അദ്ദേഹം പറയേണ്ട കാര്യമല്ലേ?
ഈ MLA മുന്നോട്ട് വെച്ച വിഷയങ്ങളൊക്കെ
രാവിലെയൊക്കെ പറഞ്ഞിരുന്നു, അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അല്ല, ഇപ്പം ഈ നാട്ടിലെ ജനങ്ങളുടെ പ്രശ്നത്തോടൊപ്പം നിൽക്കുന്ന ഒരു മുന്നണിയല്ലേ UDF. അതുപോലെ തന്നെ UDF മലയോര മേഖലയിലുള്ള ഈ വന്യമൃഗങ്ങളുടെ ശല്യം കൊണ്ട് പൊറുതി മുട്ടിയ ജനങ്ങളുടെ പ്രശ്നങ്ങൾ കണ്ടില്ല എന്നടിക്കാൻ പറ്റുമോ? അതുകൊണ്ട് മുന്നണിയിൽ പ്രതീക്ഷ ഉണ്ടാകുന്നതിൽ തെറ്റില്ല. ബാക്കി മുന്നണിയായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ബാക്കി കാര്യങ്ങൾ മുന്നണി കൂട്ടായി ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ട വിഷയമാണെന്ന് എനിക്ക് പറയാനുള്ള ഫ്രീഡമുള്ളൂ.
അടുത്ത UDF യോഗത്തിൽ അത് ചർച്ച ചെയ്യുന്നുണ്ടോ PV അൻവറിന്റെ പ്രവേശനം?
അത് ഞാൻ പറഞ്ഞല്ലോ, അത് അതിൻ്റെ ഭാരവാഹികളൊക്കെ ഉണ്ടല്ലോ.
അൻവർ UDFന്റെ ഒപ്പം എത്തണമെന്നുള്ളൊരു ആഗ്രഹം ലീഗിനുണ്ടോ?
ഏതാ
അൻവർ UDFന്റെ ഒപ്പം ഉണ്ടാവണം എന്നുള്ളൊരു ആഗ്രഹം ലീഗിനുണ്ടോ?
എന്താ ഓരോ ചോദ്യം തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും തിരിച്ചും.
ഇപ്പോൾ ലീഗ് ഒരു പാർട്ടി എന്നുള്ള നിലക്ക് ലീഗിന് ഈ കാര്യത്തിൽ പറയാവുന്നതിൻ്റെ ചില ലിമിറ്റുണ്ട്. ആ ലിമിറ്റ് ചെയ്യാൻ പറയുന്നു. അൻവർ ഉയർത്തിയ വിഷയത്തോടൊപ്പം ലീഗുണ്ട്. ആ വിഷയത്തിൽ യാതൊരു സംശയവുമില്ല.
ഇത് കേരള
അത് വളരെ ഗൗരവത്തിൽ ജനങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയം, അതോടൊപ്പം ഉണ്ട്. ബാക്കി കാര്യങ്ങൾ കൂട്ടായി ആലോചിച്ച് തീരുമാനിക്കേണ്ട വിഷയങ്ങളാണെങ്കിൽ ഞങ്ങൾക്ക് ഒറ്റയ്ക്ക് അഭിപ്രായം പറയാൻ നിർവാഹമില്ല.
ആ വിഷയത്തിൽ അൻവറും UDF ഒക്കെ സംയുക്തമായിട്ടുള്ള ശ്രമങ്ങൾ ഉണ്ടാവോ?
ബാക്കി നിങ്ങൾ അദ്ദേഹത്തിനോട് ചോദിച്ചാൽ മതി.